പൊന്നിൻ തിളക്കമുള്ള സത്യസന്ധതയ്ക്ക് ആറ് വയസ്സ്. Pavan gold, Thazhepalam, Tirur, zero four nine four two four two three nine one six.
പുറത്തൂരിൽ വെന്റിലേറ്റർ ലഭ്യമാകാത്തതിനെ തുടർന്ന് കോവിഡ് ബാധിതയായി ചികിത്സയിലായിരുന്ന വയോധിക മരണപ്പെട്ടു. പുറത്തൂർ സ്വദേശിനി ഫാത്തിമയാണ് മരിച്ചത്. തിങ്കളാഴ്ച രാവിലെയായിരുന്നു മരണം. ഏതാനും ദിവസമായി ഇവർ വളാഞ്ചേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു.
തിരൂർ പുറത്തൂരിലാണ് കോവിഡ് ബാധിച്ച വൃദ്ധ മരിച്ചത്. പുറത്തൂർ സ്വദേശിയായ ഫാത്തിമയാണ് തിങ്കളാഴ്ച രാവിലെ മരിച്ചത്. വെന്റിലേറ്റർ കിട്ടാത്തതിനെ തുടർന്നാണ് മരിച്ചതെന്നാണ് ബന്ധുക്കളുടെ ആരോപണം. ഏതാനും ദിവസമായി ഇവർ വളാഞ്ചേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു.
ഒരു പഞ്ചായത്തിൽ പതിനൊന്നാം വാർഡിലെ മെമ്പറാണ് ഞാൻ. ഞാൻ എൻ്റെ വാർഡിലാണ് ഇപ്പോൾ ഈ മരണം സംഭവിച്ചത്. കാരണം അവർ എൻ്റെ വീട്ടിൽ ഫാത്തിമ ഹസനാരാക്കാൻ്റെ ഭാര്യയാണ്. പിന്നെ അവർക്ക് വെന്റിലേറ്റർ കിട്ടാത്ത ഒരു ബുദ്ധിമുട്ടാണ് വന്നത്. ഞാനവരെ നിരന്തരം വിളിച്ചുകൊണ്ടിരുന്നിരുന്നു. അപ്പോൾ ഒക്കെ പറയുന്നത് കുഴപ്പമില്ല, സുഖമാണ് സുഖമാണ് എന്ന് പറഞ്ഞത്. ഇന്നലെ ഒരൊറ്റ നേരം കൊണ്ടാണ് ഈ സംഭവം ഉണ്ടായത്. അവർക്ക് malappuram പിന്നെ കോഴിക്കോട്, തൃശ്ശൂർ അങ്ങനെയൊക്കെ അന്വേഷിച്ച് ഹോസ്പിറ്റലൊക്കെ അന്വേഷിച്ച് നോക്കുമ്പോൾ അവിടെ നിന്നൊന്നും വെന്റിലേറ്റർ കിട്ടില്ല എന്നാണ് വിവരം കിട്ടിയത്. അപ്പോൾ ആ ഒരു കാരണമാണ് എൻ്റെ വീട്ടിൽ ഫാത്തിമ മരിച്ചതെന്നാണ് ഞാൻ അറിയാൻ അറിയാൻ കഴിഞ്ഞത്.
malappuram ത്തും സമീപ ജില്ലകളിലും വെന്റിലേറ്ററിന് വേണ്ടി അന്വേഷിച്ചെന്നും എന്നാൽ കിട്ടിയില്ലെന്നുമാണ് കുടുംബം ആരോപിക്കുന്നത്. ഇവരെ ചികിത്സിച്ചിരുന്ന സ്വകാര്യ ആശുപത്രിയിൽ വെന്റിലേറ്റർ ഉണ്ടായിരുന്നില്ല. എന്നാൽ കോവിഡ് മൂർച്ഛിച്ചതോടെ വെന്റിലേറ്ററുള്ള ആശുപത്രിയിലേക്ക് മാറ്റാൻ ഡോക്ടർ നിർദ്ദേശിക്കുകയായിരുന്നു. എന്നാൽ മൂന്ന് ദിവസത്തോളം അന്വേഷിച്ചെങ്കിലും എവിടെയും വെന്റിലേറ്റർ ഒഴിവില്ലെന്ന വിവരമാണ് ലഭിച്ചതെന്നാണ് ബന്ധുക്കളും വാർഡ് മെമ്പറും പറഞ്ഞു.
ആ മെഡിക്കൽ ഓഫീസർ അറിയിച്ചപ്പോൾ ഒരു വെന്റിലേറ്റർ ഒഴിവില്ല, ഒരു ആശുപത്രിയിലും അങ്ങനത്തെ ഒരു എന്താണ് സഹായം ഇല്ല ഇപ്പോൾ, കാരണം ഒക്കെ തിരക്കാണെന്നാണ് പറഞ്ഞ പറഞ്ഞത് അവർ.
ഒഴിവ് വന്നാൽ ആദ്യത്തെ നിങ്ങൾക്ക് തരാമെന്നാണ്.
ഒഴിവ് വന്നാൽ ആദ്യം നമുക്ക് തരാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒഴിവൊന്നും കിട്ടിയില്ല. അപ്പോൾ പെട്ടെന്നാണ് ഈ മരണം സംഭവിച്ചത്. അപ്പോൾ അങ്ങനത്തെ സഹായമൊന്നും കിട്ടാത്ത കാരണമാണ് ഈ മരണം ഉണ്ടായത്. അപ്പോൾ ഇങ്ങനെ ഇനി ഇങ്ങനത്തെ ഒരു മരണം ഒരു വാർഡിൽ ഒരു ആൾക്കും ഒരു സംഭവം ഉണ്ടാവാതിരിക്കട്ടെ.
എന്നാൽ malappuramത്തിനു പുറമെ തൃശൂർ, കോഴിക്കോട് ജില്ലകളിലും അന്വേഷിച്ചെന്നും എന്നാൽ വെന്റിലേറ്റർ കിട്ടിയില്ലെന്നും ബന്ധുക്കൾ മാധ്യമങ്ങളോട് പറഞ്ഞു. അതേസമയം വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ പരാതിയില്ലെന്ന നിലപാടിലാണ് ബന്ധുക്കൾ.
ഗവൺമെൻറ്റിൻ്റെ കാസ്പ് ആനുകൂല്യമുള്ള പേഷ്യൻസിന് ഏകദേശം പതിനാറോളം ബെഡുകൾ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. അതിൽ വന്ന തിരൂർ ഭാഗത്ത് നിന്ന് വന്ന് പുറത്തൂരിൽ നിന്ന് വന്നൊരു രോഗിയായിരുന്നു ഇത്. അപ്പോൾ അങ്ങനെ ന്യൂമോണിയ ബാധിച്ച് അവർക്ക് വെന്റിലേറ്റർ സൗകര്യം അല്ലെങ്കിൽ കൂടുതൽ സൗകര്യങ്ങളുള്ള ഒരു സ്ഥലത്തോട്ട് I C U സൗകര്യങ്ങൾ പെട്ടെന്ന് വെന്റിലേറ്ററിലോട്ടൊക്കെ മാറ്റേണ്ട ഒരു ആവശ്യം വരാമെന്ന് ഞങ്ങൾ ശനിയാഴ്ച തന്നെ ചികിത്സിക്കുന്ന ഡോക്ടർമാർ ബന്ധുക്കളോടും പറഞ്ഞിരുന്നു. നമ്മൾ ഇതിനെ ഇതിനൊക്കെ നിയന്ത്രിക്കുന്ന ഇത് ഡിസ്ട്രിക്ട് വൈസിട്ടുള്ള കൺട്രോൾ റൂമുണ്ട്. കൺട്രോൾ റൂമിലും നമ്മൾ അറിയിച്ചിരുന്നു ഇങ്ങനെ രോഗിനെ പെട്ടെന്ന് ഷിഫ്റ്റ് ചെയ്യേണ്ടതുണ്ട്. അതിനപ്പോൾ കൺട്രോൾ റൂമിൽ നിരന്തരമായി ശ്രമിച്ചിരുന്നു. രോഗി ഈ രോഗിയുടെ ബന്ധുക്കൾ ഞാൻ മനസ്സിലാക്കുന്നത് സോഷ്യൽ മീഡിയ അടക്കമുള്ള ഇതടക്കം എവിടെയെങ്കിലും malappuram, തൃശ്ശൂർ, കോഴിക്കോട് ജില്ലകളിൽ എവിടെയെങ്കിലും വെന്റിലേറ്റർ സൗകര്യമുള്ള ഒരു ബെഡ് കിട്ടുമോ എന്ന് അന്വേഷിച്ചിരുന്നു. അത് അവർക്ക് ലഭ്യമായിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അങ്ങനെയാണ് വൈകുന്നേരം ഈ പേഷ്യൻറ്റിൻ്റെ നില വഷളാവുകയും ഇന്നലെ ഒരു ഏകദേശം എൺപത് വയസ്സോളം പ്രായമുള്ള ഒരു രോഗിയാണ്. ഇന്നലെ രാത്രിയാണ് രോഗി മരണപ്പെട്ടത്.